നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ സമ്മതിച്ചിട്ടുണ്ട്. ഒരുപാട് നിർബന്ധിച്ചൊക്കെയാണ് സമ്മതിപ്പിച്ചത് കേട്ടോ. അടിപൊളിയായിട്ട്.
കൊച്ചു ബാലൻ മണി കണ്ടനയ്യപ്പൻ പുലിപ്പാലുമായി ഏകാന്തിരിക്കയായി രാജ്ഞി തൻ രോഗം ശമിക്കുവാൻ കള്ള സന്യാസി നൽകിയൊരൗഷധം, കള്ള സന്യാസി നൽകിയൊരൗഷധം. രാജാതിരാജൻ പട്ടം നൽകിയിടാൻ കൽപ്പിച്ചു പന്തള ഭൂപതിയും. രാജാതിരാജൻ പട്ടം നൽകിയിടാൻ കൽപ്പിച്ചു പന്തള ഭൂപതിയും. കലാശാജിതൻ തന്ത്രിതൻ കൗശലം വീട്ടിൽ രോഗിയായി തീർന്നൊരു രാജ്ഞിയും കൂട്ടുചേർന്നൊരു കൊട്ടാര വൈദ്യനും പുലി മറന്നു.
പാടിയപ്പോഴത്തേക്ക് കണ്ണ് നിറഞ്ഞല്ലോ, എന്ത് പറ്റി?
അവളെ ഭർത്താവ് പാടുന്ന പാട്ടാണ്.
ആ അയ്യോ, ഹസ്ബൻഡ് മരിച്ചുപോയ കാര്യം പറഞ്ഞായിരുന്നു. അത് പുള്ളിക്കാരൻ നല്ല ഗായകനായിരുന്നോ? അത് ശരി. അപ്പോൾ ഈ ഒരു റോഡിൻ്റെ അവസ്ഥ കാരണം ആ ചേച്ചിക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം ജീവൻ്റെ പാതി തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പാടിയൊരു പാട്ടാണ് ആ ചേച്ചി പാടിയതും കണ്ണ് നിറഞ്ഞത് അതുകൊണ്ടാണ്. പിന്നെ മോളെ എന്തുണ്ട് വിശേഷം? എന്തോ പേരെന്തുവാ?
വീണ.
എത്രയല്ല പഠിക്കുന്നത്?
+1.
+1. നല്ലോണം പഠിക്കുന്നുണ്ടോ? ഇവിടുന്ന് ഒരു ഡോക്ടറെ വേണം കേട്ടോ. 5-6 കൊല്ലം കഴിയുമ്പോൾ ഞങ്ങൾ വരും.
അതൊരു രോഗിയാണ്.
ആണോ?
ആ, ഷുഗറിന്റെ സുഖം.
അയ്യോ, ഇയാൾക്ക് ഷുഗറൊക്കെ ഉണ്ട്. ഇച്ചിരി ഉള്ളല്ലേ ആള്. ഷുഗർ പഞ്ചസാരയൊക്കെ കുറച്ച് കൂട്ടിയാൽ മതി കേട്ടോ, മധുരമൊന്നും കൊടുക്കണ്ട. പിന്നെ അമ്മയ്ക്ക് ഷുഗറൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല. എന്നാലും
ഉണ്ടോ? ആ അത് ശരി,
അവരെ മോൻ തന്നെ അവളെ കെട്ടിയത്.
അത് ശരി. അത് മരുമോളാ അല്ലയോ? ആ ഹാ ഹാ ആ വിഷമിക്കണ്ട. ആ പോട്ടെ കേട്ടോ. പിന്നെ എന്തുണ്ട് വേറെ? എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഒന്ന് പറ. എല്ലാവർക്കും എന്തൊക്കെയുണ്ട്? അമ്മ എന്തുണ്ട്? എന്തോ ഇവിടുത്തെ?
പറയാമ്മ, നമ്മളെ ഈ റോഡ് തന്നെയാണ് നമുക്ക്
വിശേഷം തൊഴിലുറപ്പിന് വരണം.
നമ്മക്ക് റോഡ് വേണം
മുഖ്യം.
തൊഴിലുറപ്പിന് വരണ വിശേഷങ്ങൾ തന്നെ.
ശരിയാക്കാൻ.
നമുക്ക് റോഡും വേണം, ഒരു കെട്ടിടവും വേണം.
ആ കെട്ടിടം വേണം. കെട്ടിടം എന്ന് ഉദ്ദേശിക്കുന്നത് എന്ത് കെട്ടിടമാ?
കൊച്ചുങ്ങൾക്ക് വന്നിരുന്ന് പിന്നെ വൈകുന്നേരമൊക്കെ പഠിക്കാനും
ആ ഇവിടെ അംഗൻവാടി ഇല്ലയോ?
ഇവിടെ അങ്ങ് വേണ്ട. പിന്നെ കൈകൊട്ടി കളിയുണ്ട്, അവർക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ കൊണ്ടൊരു കെട്ടിടമില്ല.
ആ കൈകൊട്ടി കളി ഈ ഗ്രൂപ്പിലുള്ളവർ കൈകൊട്ടി.
ഈ ഗ്രൂപ്പിലുണ്ട് ഒരാൾ മാത്രമേ ഇപ്പൊ ഇരിപ്പുള്ളൂ.
ആ ഹാ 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 അവർക്കൊക്കെ നിങ്ങളുടെ കലാപരമായിട്ടുള്ള വാസനകൾ ഉയർത്തിക്കൊണ്ടുവരാനൊരു ചെറിയ കെട്ടിടമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ന്യായമായിട്ടുള്ള ആവശ്യം അല്ലയോ? ഒരു ഹോസ്പിറ്റൽ, ഒരു ചെറിയൊരു ക്ലിനിക്കെങ്കിലും ഈ ഒരു പ്രദേശത്ത് വേണം. ഒരു അത്യാവശ്യത്തിനൊരു മരുന്ന് മേടിക്കണമെങ്കിലേ.
അത്യാവശ്യം ഒരു പിന്നെ നമുക്ക് റോഡും കെട്ടിടവും ആണ് പ്രധാനപ്പെട്ട നമ്മ വേണ്ടത്.
ആ പ്രധാനം ആദ്യം അതാ വേണ്ടത്.
അതാ വേണ്ടത് നമ്മക്ക് ആദ്യം.
അത് ശരി.
നമുക്കൊരു വണ്ടി പോലും തോന്നുമല്ല. എല്ലാം പെൺകുട്ടികളാണ് ഈ മേഖലയിൽ കംപ്ലീറ്റ്. ഈ ഏരിയയിൽ മൊത്തം 2 ആൺകുട്ടികളെ ഉള്ളൂ, ബാക്കി എല്ലാം പെൺകുട്ടികളാണ്.
ആ
അപ്പം അവർക്കൊക്കെ പോയി വരാനൊക്കെ സൗകര്യമൊക്കെ ഒത്തിരി പാടാണെന്ന് വെച്ചാൽ എല്ലാ രക്ഷകർത്താക്കളും ഈ പണിഞ്ഞുകൊണ്ട് നിന്നിട്ടാണ് നമ്മൾ പോയി കൊണ്ടൊക്കെ വരുന്നത്.
വേണം. അത് ശരി.
പിന്നെ പെട്ടെന്ന് സ്കൂളിൽ വെച്ച് വയ്യാതായാൽ പോലും ഒന്ന് അങ്ങ് അക്കരെ കയറണം, അല്ലെങ്കിൽ ഇതുവഴി പാലോട് ചെന്നേ അവരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഇതിന്റെ അക്കരെ ഉള്ള വനമേഖല ഏതാ?
അത് മൈലമൂടാണ്.
അത് ശരി. ആ ഹാ ഹാ. അപ്പം അങ്ങനെയാണ്.
എന്നിട്ട് കുറുക്കിന് ഇറങ്ങി രണ്ട് തേരി ഇറങ്ങി കയറി വേണം റോഡിലെത്താൻ. എന്നിട്ട് അവിടുന്ന് വണ്ടിയിൽ ഭരതന്നൂരാണ് കുട്ടികൾ പഠിക്കുന്നത്.
അത് ശരി.
ഭരതന്നൂര് SKV Karimankode.
അത് ശരി. കിലോമീറ്ററുകൾ വനത്തിലൂടെ നടക്കണം.
ഓ, എൻ്റെ മക്കൾ രണ്ടും നെടുമങ്ങാടാണ് പഠിക്കുന്നത്.
അത് ശരി.
ഇവളെ ഒരു മോള് നെടുമങ്ങാടാണ് പഠിക്കുന്നത്.
അപ്പോൾ ഒരുപാട് ദൂരം വനത്തിലൂടെ നടന്നാൽ മാത്രമേ
അവർക്ക് 9 മണിക്കൊക്കെ ക്ലാസ്സിലെത്തണമെങ്കിൽ രാവിലെ പോണെങ്കിലേ പറ്റത്തുള്ളൂ.
7 മണിക്കേ ഇവിടുന്ന് നടക്കണം അല്ലേ?
7 മണിക്കേ പോണം.
എങ്കിലേ 9 മണിക്ക് അങ്ങ് ചെല്ലത്തുള്ളൂ.
ഇനിയിപ്പം പിന്നെ എൻ്റെ ഇളയ മോക്ക് ഇപ്പം ട്രെയിനിങ് ഉണ്ട്, തിങ്കളാഴ്ചത്തെ ട്രെയിനിങ് ഉണ്ട്.
ആ.
അവൾക്ക് ഇവിടുന്ന് 5:45 പോയാലേ തിരുവനന്തപുരത്ത് എത്താൻ പറ്റുള്ളൂ.
അയ്യോ, 5:45 വീട്ടിൽ നിന്ന് ഇറങ്ങണം.
അതൊക്കെ കൊണ്ടാക്കണമെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊണ്ടാക്കണം.
അതാണ് ഈ വനമേഖലയിൽ താമസിക്കുന്നവരുടെ ഒരു ബുദ്ധിമുട്ടതാണ്.
ആ ഇതൊക്കെ ഉണ്ടെന്ന് കരടി പോത്ത്.
കരടി പോത്ത് ഇങ്ങനെ
അത് ശരി. ഈ പോകുന്ന വഴിയിലെല്ലാം കരടിയും പോത്തും എല്ലാം ഉള്ള. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇത് നോക്കി വേണം പോകാനല്ലേ?
നോക്കി വേണം പോവാൻ. അതുമല്ല, അവർ പേടി തിരിച്ച് വരേണ്ട അവസ്ഥകളും വന്നിട്ടുണ്ട്.
ആ
അതെ.
ആ,
പകത്തന്നെ
അത് ശരി.
അങ്ങനെയൊക്കെ ഉള്ള ഒരു ഘട്ടമാണ്.
ഓക്കെ.
അതുമല്ല, പിന്നെ നമ്മൾ തന്നെ റേഷൻ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ കരിമ്പങ്കോട് പിന്നെ പോകണം.
പോയി ഒരു വണ്ടി എന്നെ വിളിച്ചാ വരത്തില്ല.
അന്ന് വണ്ടി വിളിച്ചാൽ ഒരു വണ്ടി നമ്മളെ മേഖലയിൽ വരൂല.
ആ, നിങ്ങൾ വണ്ടി വിളിച്ചാൽ വരത്തില്ല, ഈ റോഡ് മോശമായോണ്ടല്ലേ?
ആ, വണ്ടി വിളിച്ചാൽ വരില്ല, വണ്ടി മോശമായത് കൊണ്ട്.
റോഡ് മോശമാകൊണ്ടാ വരാത്തത്.
ആ.
പിന്നെ പിന്നെ അങ്ങ് ഒരാളുണ്ട് സ്ഥിരം വരുന്നത്. അത് നമുക്ക് ചിലപ്പം വേറെ ഓട്ടങ്ങൾ പോവേണമെങ്കിൽ അതും കിട്ടത്തില്ല.
അത് ശരി.
ആ.